വയനാട് ദുരന്തത്തിലെ ലീഗിന്റെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയിലെ ഭൂമി വിവാദം കനക്കുകയാണ്. പുനരധിവാസ പദ്ധതിക്കായി തോട്ടം ഭൂമി തരം മാറ്റി എന്നുള്ളതിന്റെ കേസെടുക്കുന്നതിനാൽ സോണൽ ലാൻഡ് ബോർഡ് അഭിപ്രായം തേടിയിട്ടുണ്ട്. സംസ്ഥാന ലാൻഡ് ബോർഡിന്റെ നിലപാടാണ് സോണൽ ലാൻഡ് ബോർഡ് തേടിയിരിക്കുന്നത്. ഭൂമി വിറ്റവരെയും വാങ്ങിയ ലീഗ് നേതൃത്വത്തിനെയും ഉൾപ്പെടെ കേസിൽ കക്ഷി ചേർക്കുന്നതിൽ സംസ്ഥാന ലാൻഡ് ബോർഡിന്റെ നിലപാട് നിർണായകം തന്നെയായിരിക്കും. അതിനിടെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയിൽ muslimleague ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭൂമി സംബന്ധിച്ച വിവാദത്തിനിടെയാണ് നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയം. നിലവിലെ ഭൂമിയുടെ സാഹചര്യത്തെക്കുറിച്ച് ലീഗ് നേതൃത്വം വിശദീകരിച്ചിട്ടുണ്ട്. നിയമപ്രശ്നങ്ങളില്ല എന്നും പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നും PK Basheer ഗുണഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ട 85 പേരുടെ യോഗമാണ് ചേർന്നത്. ആർക്കെങ്കിലും തിരികെ സർക്കാരിന്റെ ടൗൺഷിപ്പിൽ ഭാഗമാകാൻ താല്പര്യമുണ്ടോ എന്ന് ലീഗ് നേതൃത്വം ആരാഞ്ഞുകയായിരുന്നു. 3 മാസം മുൻപ് ഗുണഭോക്താക്കളിൽ ഒരു കുടുംബം ലീഗിന്റെ പദ്ധതി വിട്ട് സർക്കാർ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇതടക്കം മുൻനിർത്തിയാണ് ആർക്കെങ്കിലും തിരികെ സർക്കാരിന്റെ ടൗൺഷിപ്പിൽ ഭാഗമാകാൻ താല്പര്യമുണ്ടോ എന്ന് ലീഗ് നേതൃത്വം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആരെങ്കിലും താല്പര്യം പ്രകടിപ്പിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമല്ല. ദുരന്ത ബാധിതർക്കായി muslimleague വയനാട്ടിലെ തൃക്കൈപ്പറ്റയിൽ തോട്ടം ഭൂമി വാങ്ങിയത് അന്വേഷിക്കുന്നതിനായി സംസ്ഥാന ലാൻഡ് ബോർഡിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷണ സംഘമാണ് ശുപാർശ ചെയ്തത്. അതേസമയം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കേസിൽ കക്ഷി ചേർക്കുന്നതിന് മുൻപ് തന്നെ ദുരന്തബാധിതരുടെ പേരിലേക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യാൻ നീക്കവുമുണ്ട്. അതിനിടെ തൃക്കൈപ്പറ്റയിൽ ലീഗ് വിളിച്ചു ചേർത്ത ദുരന്തബാധിതരുടെ യോഗത്തിൽ നാടകീയ രംഗങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. 10 സെന്റ് ഭൂമി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് 8 സെന്റാക്കി ചുരുക്കിയതായി യോഗത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുരന്തബാധിതർ വിമർശനം ഉന്നയിക്കുകയും ഇക്കാര്യം ചോദ്യം ചെയ്യുകയും സ്വാഭാവികമായി ചെയ്തു. വിമർശനം ഉന്നയിച്ചവരെ PK Basheer MLA അങ്ങ് ശാസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദുരന്തബാധിതരോട് ബഷീർ അപമര്യാദയായി പെരുമാറിയതായും പരാതികൾ ഉയർന്നു വരികയാണ്. തോട്ടഭൂമിയല്ല എന്ന് വിശദീകരിക്കാൻ തന്നെയായിരുന്നു ലീഗ് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള ഉപസമിതിയിലെ പ്രധാനിയാണ് PK Basheer.